നമസ്കാരം. ഇടത് വിരുദ്ധത തുപ്പണമെങ്കിൽ അത് മനോരമ തന്നെ തുപ്പണം. മനോരമയ്ക്ക് കുത്തിത്തിരിപ്പ് വാർത്തയുണ്ടാക്കാനും ഇടതുപക്ഷത്തിനെതിരെ വ്യാജ വാർത്ത ചമയ്ക്കാനുമൊക്കെ ഒരു പ്രത്യേക കഴിവാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ശ്രീനിവാസന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അവർ ആ കഴിവിവിടെ തെളിയിച്ചിരിക്കുകയാണ് കേസ്. അതായത് ശ്രീനിവാസന്റെ മരണത്തിൽ എങ്ങനെ ഇടത് വിരുദ്ധത പ്രചരിപ്പിക്കാം എന്ന് സ്റ്റഡി ക്ലാസ് നടത്തിയ ശേഷം മനോരമ ഒരു വാർത്ത ചെയ്തു. എന്താണെന്ന് അറിയണ്ടേ? മുഖ്യമന്ത്രി ശ്രീനിവാസൻ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിയപ്പോൾ ധ്യാൻ എഴുന്നേറ്റില്ലത്രേ. എഴുന്നേൽക്കാത്തത് കൊണ്ട് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ ധ്യാനിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുകയാണത്രേ. അത് സഖാക്കളാണെന്നൊക്കെ നമ്മളങ്ങ് കരുതണമത്രേ. ആ രീതിയിലുള്ളൊരു വാർത്തയാണ് എന്തായാലും മനോരമ കൊടുത്തിട്ടുള്ളത്. മനോരമയുടെ ഈ കുത്തിത്തിരിപ്പ് വാർത്തയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള അജണ്ട എന്താണെന്ന് നമുക്ക് നോക്കാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ആദ്യം തന്നെ ഞാൻ ആ വാർത്തയുടെ തലക്കെട്ട് വായിക്കാം കേട്ടോ. ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: മുഖ്യമന്ത്രി എത്തിയപ്പോൾ എഴുന്നേറ്റില്ല, ധ്യാനെതിരെ സൈബർ ആക്രമണം എന്നാണ് കൊടുത്തിട്ടുള്ളത്. മുഖ്യമന്ത്രി ഈ പറയുന്നത് പോലെ അവിടെ എത്തുമ്പോൾ ധ്യാൻ എഴുന്നേൽക്കണം എന്നാണ് മനോരമ പറയുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. ധ്യാൻ എഴുന്നേൽക്കാത്തത് കൊണ്ട് ഏതെങ്കിലും സഖാക്കൾക്ക് അമർഷമുണ്ടോ? ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം മുഖ്യമന്ത്രി അവിടെ പോയത് ഒരാളുടെ വിയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഒരു മഹാനടന്റെ വിയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ അവസാനമായി ഒന്ന് കാണാൻ വേണ്ടിയാണ്. മുഖ്യമന്ത്രി പോലും ആഗ്രഹിക്കുന്നില്ല അവിടെ ചെല്ലുമ്പോൾ തന്നെ കണ്ട് ആളുകൾ എഴുന്നേറ്റ് നിൽക്കണമെന്ന്. എന്തുകൊണ്ടാണ്? അദ്ദേഹം ഏത് ചടങ്ങിലാണ് പങ്കെടുക്കുന്നത് എന്നതിനെ പറ്റി അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ടെന്നേ. ഇനി ഏതെങ്കിലും വ്യക്തികൾ വരുമ്പോൾ ഇതുപോലെ എഴുന്നേറ്റ് നിന്ന് അവിടെ പോയി അവരെ ആ വരുന്ന ഏത് നേതാവാകട്ടെ ആ നേതാവിനോട് സല്ലപിക്കാൻ ഇതെന്താ വല്ല കല്യാണ ചടങ്ങ് വലുതാണോ മനോരമ? അല്ലേ അല്ല. അപ്പോ നമുക്കറിയാമല്ലോ, വിശക്കുന്ന ആളുകൾക്ക് പൊതിച്ചോറ് കൊടുക്കുന്ന എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏത് ദുരന്ത മുഖത്തുമൊക്കെ ജീവൻ പോലും നോക്കാതെ ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന സഖാക്കൾ ഇത്തരത്തിൽ എന്തായാലും ഒരു തോന്നിവാസം കാണിക്കുകയില്ല. ഏതെങ്കിലുമൊക്കെ BJPക്കാരും കോൺഗ്രസുകാരും ഒക്കെ ഫേക്ക് ഐഡിയിൽ ഇങ്ങനെ ആക്രമണം നടത്തിയിട്ട് അത് CPMന്റെ തലയിൽ വെച്ച് കെട്ടാൻ, സഖാക്കളുടെ തലയിൽ വെച്ച് കെട്ടാൻ, ഇടത് വിരുദ്ധത പ്രചരിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഒരു ശ്രമം നടത്തിയിരിക്കുകയാണ് നമ്മുടെ മനോരമ. കിണഞ്ഞ് പരിശ്രമം നടത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ വാർത്തയുടെ ചില ഭാഗങ്ങളൊക്കെ ഒന്ന് വായിക്കാം. നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസന്റെ മരണം സിനിമ ആരാധകർക്കുള്ളിൽ വലിയ നോവായിരുന്നു. പതിനായിരങ്ങളാണ് അവസാനമായി പ്രിയപ്പെട്ട ശ്രീനിയെ കാണാൻ എത്തിയത്. സ്വന്തം പിതാവിന്റെ വിയോഗത്തിൽ ഉള്ളൊലിഞ്ഞിരിക്കുന്ന മകൻ ധ്യാൻ ശ്രീനിവാസനെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഉപയോഗിച്ചിട്ടുള്ള വാക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ആരാണ് ആക്രമണം നടത്തിയത് അതുകൂടി പറ. അത് പറഞ്ഞ പണി പാടും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേക്ക് ഐഡികളിലൂടെയാണല്ലോ ഈ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത്. അത് തപ്പിപ്പോയി അവസാനം ചിലപ്പോൾ വല്ല കനകോലൂരൊക്കെ ചെന്ന് നിൽക്കും. അതുകൊണ്ട് അങ്ങനെ ആരാണെന്നൊന്നും പറയില്ല, സ്ക്രീൻഷോട്ട് ഞങ്ങൾ കൊടുക്കില്ല. ഇനി ശ്രീനിവാസന്റെ ഭൗതിക ശരീരം കാണാനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയപ്പോൾ തൊട്ടടുത്തിരുന്ന ധ്യാൻ എഴുന്നേറ്റില്ല എന്നതാണ് സൈബർ ആക്രമണത്തിന് പിന്നിലെ കാരണം. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ആദരവ് നൽകി പെരുമാറണം. കേരളത്തിന്റെ മുഖ്യമന്ത്രി അച്ഛനെ ഒരു നോക്ക് കാണാൻ വന്നപ്പോൾ അല്പം ബഹുമാനമൊക്കെ ആകാം, രാഷ്ട്രീയം നോക്കേണ്ട, പ്രായത്തെ മാനിച്ചെങ്കിലും ഒന്ന് എഴുന്നേൽക്കാമായിരുന്നു, എഴുന്നേറ്റില്ലെങ്കിലും അദ്ദേഹം തോളിൽ കൈവച്ചപ്പോൾ ആ കയ്യിലൊന്ന് തൊടാമായിരുന്നു എന്നൊക്കെയാണ് കമന്റുകൾ. ആര് കമന്റ് ഇട്ടു, എവിടെ കമന്റ് ഇട്ടു എന്നതൊന്നും ഇവിടെ മനോരമ പ്രതിപാദിക്കുന്നില്ല. ഒരു അന്തരീക്ഷത്തിൽ നിന്നൊരു സാധനം അങ്ങ് ആവാഹിച്ചെടുത്ത് അങ്ങ് ഒരു സൃഷ്ടിച്ചെടുത്തിരിക്കുകയാണ് ഒരു വാർത്ത. ഇതുകൊണ്ട് മനോരമ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, കിണഞ്ഞു പരിശ്രമം നടത്തിയിട്ടും ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും പിണറായി വിജയൻ ഹീറോ തന്നെയാണ്. അപ്പോ വില്ലന്റെ ചാപ്പ് കുത്താൻ വേണ്ടി ഒരു ശ്രമം നടത്തിയതാണ്. ആ മരണത്തിൽ പോലും നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ശ്രീനിവാസന്റെ ആ വിയോഗവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള നമ്മളെയൊക്കെ ഏറെ ദുഃഖപ്പെടുത്തിയ ആ മരണത്തിൽ പോലും പിണറായി വിജയനെ എങ്ങനെ അടിക്കാം എന്ന് മനോരമ ആലോചിച്ചു കൂട്ടുകയാണ്. ഇത് വൃത്തികെട്ട ജേർണലിസമാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇത് മാധ്യമപ്രവർത്തനമൊന്നും ഞാൻ പറയില്ല. വന്ന് വന്ന് മനോരമ കോൺഗ്രസിന്റെ ഒരു IT സെല്ലായി മാറി. അത് നേരത്തെ അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പൊ ഒന്നുകൂടി അത് കനം കൂടിയ ഒരു സൈബർ വെട്ടിക്കിളികളുടെ ഒരു സംഘമായി, സങ്കേതമായി മനോരമ മാറി എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ കൂടി കാണുന്നത്. ഒരാൾക്കും ഇത്തരത്തിൽ ഒരു വാർത്ത അടിക്കാൻ കഴിയില്ല, ഒരാളും ഇത്തരത്തിലുള്ള വാർത്ത പോലും ചെയ്യില്ല. പക്ഷെ ഞങ്ങളത് ചെയ്യും എന്ന് മനോരമ തെളിയിച്ചിരിക്കുകയാണ്. ആരാണ് ആ അത്തരത്തിൽ കമന്റ് ഇട്ടത്? ആ കമന്റ് ഇട്ടവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണ്? അവർ ഏതെങ്കിലും സഖാക്കളാണോ? ഇതൊന്നും മനോരമയ്ക്ക് അറിയണ്ട. കാരണം എന്താണ്? മനോരമയ്ക്ക് അറിയാം ഒരു സഖാക്കളും അങ്ങനെ ചെയ്യില്ല എന്ന്. പക്ഷേ മനോരമയ്ക്ക് ഇങ്ങനെ ഒരു വാർത്ത വേണം. ആ വാർത്തയ്ക്ക് വേണ്ടി അവർ തന്നെ ചില സംഭവങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്നു. എന്നിട്ട് അവർ തന്നെ വാർത്തകൾ കൊടുക്കുന്നു. ഇതിനെ തെമ്മാടിത്തരം എന്നാണ് മിസ്റ്റർ മനോരമയെ പറയുന്നത്. എന്തായാലും അവർ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ എന്താ വിചാരിച്ചതെന്നറിയാമോ? LDF അപ്പൊ നീലം പരിശാകുമെന്ന് കരുതി വാർത്തയൊക്കെ കൊടുത്തു. ശേഷം അവസാന കണക്കുകളൊക്കെ പരിശോധിച്ച് നോക്കിയപ്പോഴാണ് അങ്ങനെ വലിയ കനത്ത പരാജയമൊന്നല്ല ഈ LDF നേരിട്ടിട്ടുള്ളത്. മാത്രവുമല്ല LDF ഈ പരാജയം നേരിട്ട സമയത്തുമൊക്കെ ജനങ്ങൾക്കൊപ്പം തന്നെയാണെന്നേ. അവർ പൊതിച്ചോറ് കൊടുക്കുന്നത് നിർത്തുന്നില്ല. അവർ ഏതെങ്കിലും ആളുകൾക്ക് ബ്ലഡ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ആളുകളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം അവർ നടത്തുന്നുണ്ട്. ഒരു തോൽവിയിലും സങ്കടപ്പെട്ട് നിൽക്കുന്നവരല്ല സഖാക്കളെന്നും ഒരു വിജയത്തിലും അങ്ങ് വലിയ രീതിയിൽ അത് ആഘോഷിച്ച് മതി മറക്കുന്നവരല്ല സഖാക്കളെന്നും ഒക്കെ മനോരമയ്ക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും മനോരമ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം കണക്കുകളൊക്കെ പരിശോധിച്ച് നോക്കിയപ്പോഴാണ് ചില സത്യങ്ങൾ മനസ്സിലായത്. 64-ന് മുകളിൽ സീറ്റുകൾ LDFന് ഉറപ്പാണ്. മാത്രവുമല്ല LDF 3.0 സംഭവിക്കുമെന്നുള്ള കാര്യത്തിലുമൊക്കെ അവർക്ക് ഏറെക്കുറെയൊക്കെ ഉറപ്പായിട്ട് ഇരിക്കുകയാണ്. എന്നാ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇനിയിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി സർക്കാർ രംഗത്തേക്ക് പ്രചാരണ പരിപാടിയുമായിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് മുന്നിൽ നിൽക്കാൻ പോകുന്ന പിണറായി വിജയനായിരിക്കും. അപ്പോ അദ്ദേഹത്തിന് ഒരു മോൺസ്റ്ററിന്റെ മുഖം കൊടുക്കണം. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള എന്ത് രീതിയിലുള്ള പരിപാടികൾ നടത്തിയാലും ഈ സർക്കാർ ചെയ്തിട്ടുള്ള വികസനങ്ങൾ, എടുത്തിട്ടുള്ള നിലപാടുകൾ അതാ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. ഈ സതീശനെ കാണിക്കുമ്പോഴുള്ള ഈ രേഖയല്ല കേട്ടോ, നമുക്കിത് കൺമുമ്പിൽ കാണാൻ കഴിയും എന്നുള്ളതാണ്. ജനങ്ങൾ കണ്ടറിഞ്ഞതാണ് വികസനം, ജനങ്ങൾ കണ്ടറിഞ്ഞതാണ് ഈ സർക്കാരിന്റെ നട്ടെല്ലും കരുത്തുമൊക്കെ. അതുകൊണ്ട് അത് ഒരൊറ്റ വാർത്ത കൊണ്ട് തകർത്തെറിയാൻ പറ്റും എന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ്. ഇനി ദുരന്ത മുഖങ്ങളെയൊക്കെ ഈ സർക്കാർ എങ്ങനെയാണ് അഭിമുഖീകരിച്ചതെന്ന് മനോരമയ്ക്ക് നന്നായി അറിയാമല്ലോ. ഇങ്ങനെ ഒരു തെമ്മാടി വാർത്ത എഴുതുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് കേട്ടോ. എന്താണത്? വയനാട് ഒരു മഹാദുരന്തം സംഭവിച്ചപ്പോൾ ഈ സർക്കാർ എണ്ണയിട്ടതുപോലെ പ്രവർത്തിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? ഒരു കേന്ദ്ര സേനയും വരാൻ വേണ്ടി നോക്കി നിന്നില്ല. നമ്മുടെ സേനയെ, കേരള പോലീസിനെ ഇറക്കി അവിടെ ആരെയൊക്കെ ഏതൊക്കെ രീതിയിൽ രക്ഷിക്കാൻ കഴിയുമോ അതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. മാത്രവുമല്ല, ഈ പാർട്ടി എന്താണ് ചെയ്തത്? ഗോവിന്ദൻ മാഷ് ഒരൊറ്റ കോള് എന്താണ് അദ്ദേഹം പറഞ്ഞത്? സഖാക്കളെ, നിങ്ങളിപ്പോൾ എവിടെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾ ദുരന്തമുഖത്തേക്ക് എത്തണം, നമുക്ക് നമ്മളുടെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒഴുകിയെത്തിയ സഖാക്കളെ നമ്മൾ കണ്ടതല്ലേ? ഈ സർക്കാർ ആ ദുരന്തമുഖത്തെ, ആ ദുരന്തബാധിതരെ അതിജീവിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പല ടൗൺഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിലില്ലേ? അതുപോലെ തന്നെ കേന്ദ്രം മുഖം തിരിച്ചിരുന്ന സാഹചര്യത്തിൽ, മുഖം തിരിച്ചു നിന്ന സാഹചര്യത്തിൽ ഈ സർക്കാർ അവർക്ക് വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾ നമ്മുടെ മുമ്പിലില്ലേ? രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കർണാടക മുഖ്യമന്ത്രിയും എന്തിനെ രാഹുൽ മാങ്കൂട്ടവും അങ്ങനെ പലരുമൊക്കെ വീടുകൾ നൽകാം, പൈസ നൽകാം എന്നൊക്കെ പറഞ്ഞു കേട്ടതല്ലാതെ ഒരു രൂപ കൊടുത്തതായിട്ട് നമ്മൾ കണ്ടു. പക്ഷെ അതൊന്നും കൊടുക്കാതെ ആ പാവങ്ങളെ പറ്റിച്ചപ്പോഴും ഈ സർക്കാർ അവരെ ചേർത്ത് നിർത്തുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ആ സർക്കാരിനെതിരെയാണ് മനോരമ നിങ്ങൾ ഈ വ്യാജ വാർത്ത ചെയ്തത്. ഇനി അർജുൻ എന്ന് പറയുന്ന ഷിരൂരിൽ കാണാതായ ആ ലോറി ഡ്രൈവറിന്റെ കഥ ആരും മറന്നു കാണില്ലല്ലോ. എന്താണ് ആ വിഷയത്തിൽ സംഭവിച്ചത്? കർണാടകയിലാണ് ഈ സംഭവം നടന്നത്. അന്ന് കർണാടക പറയുന്നു പ്രകൃതി അത്ര നല്ല രീതിയിലല്ല, പ്രകൃതി ക്ഷോഭിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് പെട്ടെന്ന് തെരച്ചിൽ നടത്താൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോഴും ആ സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞപ്പോഴും നിങ്ങളുടെ മനോരമ, നിങ്ങളുടെ സതീശനും സംഘവും എന്താ പറഞ്ഞതെന്നറിയാമോ? കർണാടക മുഖ്യമന്ത്രിയായിരുന്ന സിദ്ധരാമയ്യ പറഞ്ഞ ആ മുടന്ത ന്യായം ഇവിടെ ആവർത്തിച്ചു. അയ്യോ, അവിടെ പെട്ടെന്നൊന്നും നടത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ കർണാടകയ്ക്കൊപ്പം നിന്നവരാണ് സതീശനും ഇവിടുത്തെ കോൺഗ്രസും. ആ സമയത്തും മുഖ്യമന്ത്രി പറഞ്ഞത് ഞങ്ങളുടെ ഒരു പയ്യനെ കാണാതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അതിനു വേണ്ടിയിട്ടുള്ള തെരച്ചിലുകൾ നടത്തണം എന്ന് പറഞ്ഞ് ശക്തമായി നിലപാട് സ്വീകരിച്ചു. പിന്നീട് മുഖ്യമന്ത്രിയും ഈ മന്ത്രിസഭയും എടുത്ത പല രീതിയിലുള്ള തീരുമാനങ്ങൾ മൂലം ഇറങ്ങേണ്ടി വന്നില്ലേ ആ ചെടിയിലേക്ക് കർണാടക സർക്കാരിന്? നമ്മൾ കണ്ടതല്ലേ? അവരുടെ വീഴ്ച മൂലമാണ് അർജുനെ രക്ഷിക്കാൻ കഴിയാതെ പോയതെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ആ ഘട്ടത്തിലൊക്കെ നമുക്ക് എന്താണ് കാണാൻ കഴിഞ്ഞത്? ആ ഘട്ടത്തിലൊക്കെ ഈ സർക്കാർ അർജുന്റെ ഒരു മടങ്ങി വരവിനായി കിണഞ്ഞു പരിശ്രമം നടത്തിയില്ലേ? അത് ആരൊക്കെയാണ് പരാജയപ്പെടുത്തിയതെന്നൊക്കെ ഞാനിവിടെ പറയേണ്ട കാര്യമില്ല. അങ്ങനെ എത്രയെത്രയോ സംഭവങ്ങൾ, നിപ്പ വന്നു, പ്രളയം വന്നു, കോവിഡ് വന്നു. ഈ സിറ്റുവേഷനിലൊക്കെ ഇവിടെ റീൽസ് എടുത്ത് നടക്കുകയായിരുന്നില്ല സർക്കാർ. സർക്കാർ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയായിരുന്നു. അതിന്റെ പേരും പറഞ്ഞൊരു വോട്ട് പോലും മേടിക്കാൻ ഇവിടെ ആ സർക്കാർ ശ്രമം നടത്തിയിട്ടില്ല. ഞങ്ങൾ അത് ചെയ്തില്ലേ, ഇത് ചെയ്തില്ലേ, അത് ചെയ്തില്ലേ എന്നൊന്നും ഈ സർക്കാർ പറഞ്ഞ് ഒരു ദുരന്തത്തെയും വിറ്റ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി മനോരമ മറന്നു പോകരുത്. അപ്പോ ശ്രീനിവാസന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വൈകാരികമായ നിമിഷത്തെ മറ്റൊരു രീതിയിലേക്ക് ചിത്രീകരിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന മനോരമയെ, നിങ്ങളുടെ മാധ്യമ പ്രവർത്തനം മാധ്യമ പ്രവർത്തനമേ അല്ല, ഇത് ജേർണലിസമാണ്. ഇത്തരം തെമ്മാടിത്തരങ്ങൾ ജനങ്ങൾ കാണുന്നുണ്ട്. ഒരു ടോയ്ലറ്റ് പേപ്പറായിട്ട് പോലും മനോരമ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെന്നാണ് പലരും പറയുന്നത്. എന്നാലും മനോരമയുടെ വേദന ഒരു വല്ലാത്ത വേദന, അതൊരു വല്ലാത്ത ഒരു ചൊറിച്ചൽ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.